Bigg Boss Malayalam season 7 ഇനി ഒരിക്കലും അക്ബറിന് ക്യാപ്റ്റൻ ആവാൻ സാധിക്കില്ല. വലിയ പണി കൊടുത്ത് ബിഗ് ബോസ്, എന്താണ് സംഭവം? സോ എന്തായാലും പുതിയ വൈൽഡ് കാർഡ് വന്നത് അക്ബറിന് ഒരു 8ന്റെ പണി കൊടുത്ത പോലെ ആയിപ്പോയി. എന്തായാലും ബിഗ് ബോസ് ഒരു വലിയ പണി എന്നുള്ള ഒരു ബൗള് കൊടുക്കുകയും നിങ്ങൾ പ്രോമോയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ബൗള് കൊടുത്തതിൽ 3 ചീട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചീട്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ഓപ്പൺ ചെയ്യാൻ ബിഗ് ബോസ് പറയുകയും ആ ഒരെണ്ണം ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ 5 വൈൽഡ് കാർഡുകളും, ഇപ്പം ജിഷിൻ, അതുപോലെ തന്നെ മസ്താനി, ഇവരൊക്കെ അടങ്ങിയ ആ 5 വൈൽഡ് കാർഡുകളും കൂടി തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അതായത് ഈ സീസണിൽ ഇനി അവർക്കൊരിക്കലും ക്യാപ്റ്റൻസി സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ഭയങ്കര കൂലങ്കഷമായ കുറേ ചർച്ചകളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. ആരെയാക്കും, അനീഷിനെ ഇതാക്കണോ, ഷാനവാസ് എന്നുള്ള പേരുകൾ അവിടെ മുഴങ്ങി കേട്ടു. നമ്മളിവിടെ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം, ഫൈനലിൽ എത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഹൈ PR ഉള്ള അല്ലെങ്കിൽ ഗ്രൂപ്പ് കളിക്കാൻ സാധ്യതയുള്ള എന്നുള്ള രീതിയിലൊക്കെ ഇവർ ഡിസ്കസ് ചെയ്തു. അതായത് പുറത്തുള്ള കാര്യങ്ങൾ അവരറിയാൻ പാടില്ലല്ലോ, ഇപ്പോൾ പുറത്താർക്കാണ് സപ്പോർട്ട് കൂടുതൽ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലല്ലോ. സോ അതും കൂടി ഇവർ ഡിസ്കഷനിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉള്ളിലുള്ള ആൾക്കാർ അറിയാനും പാടില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ ഡിസ്കഷൻ പോയത്. പിന്നെ at the end Jishin Mohan ഇവരൊക്കെ കൂടി സെലക്ട് ചെയ്തു. അനുമോളുടെ പേരൊക്കെ അവിടെ ഇങ്ങനെ മുഴച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ട, അനീഷൊക്കെ ഈ അടുത്ത ആഴ്ച തന്നെ പോകുന്നൊക്കെയുള്ള രീതിയിലുള്ള അവരുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ സെലക്ട് ചെയ്ത ഒരാളെന്ന് പറയുന്നത് അക്ബർ എന്നുള്ളതാണ്. പിന്നെ അവർ വന്ന് ആ ഒരു കാരണസഹിതം വെളിപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ കാരണം പറഞ്ഞത് എനിക്ക് തോന്നി, അതായത് അവർ അതിനുവേണ്ടി കാരണം പറഞ്ഞ പോലെ ഒരു ഫീല് തോന്നി. അതായത് ഗ്രൂപ്പ് കളിക്കുന്നതുകൊണ്ട് ഗ്രൂപ്പ് ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ഫേവർ ചെയ്ത് നിൽക്കും, അതുകൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും അങ്ങനെ അക്ബറിന് ഈ ഒരു സീസണിൽ ഇനി ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ മത്സരം എന്തെങ്കിലും നടത്തിയിട്ട് ചിലപ്പം പറയാൻ പറ്റില്ല, ചിലപ്പം ഇനി ക്യാപ്റ്റൻ ആക്കിയേക്കാം. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം. എന്തായാലും അക്ബറിന് അതിൻ്റെ ഒരു ദേഷ്യം എല്ലാവരോടും ഉണ്ടാവാനുള്ള സാധ്യതകളും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. പക്ഷേ അക്ബറിനെ സംബന്ധിച്ചിടത്തോളം അക്ബറിന് ചിലപ്പം കുറച്ച് രീതിയിലുള്ള ഒരു ഹിൻറ്റും കിട്ടിയിട്ടുണ്ടാവും, പുറത്ത് നല്ല രീതിയിൽ പോകുന്നുണ്ട്, ആ PR ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യവും കുറച്ച് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം അനുമോളുടെ ഒരു ഫൈറ്റ്, അനുമോൾ നമ്മുടെ ആര്യൻ ജിസേൽ വിഷയത്തിൽ പറയുന്ന രീതിയിലുള്ളൊരു പ്രോമോ വന്നിട്ടുണ്ട്. സോ അത് നമുക്ക് ലൈവിൽ കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി സംസാരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.